ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മളിതാ ചായ കടിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി റാഗി അരി കൂടി ചേർത്തിട്ടുള്ള അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് 2-3 ദിവസത്തിന് ശേഷം എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് അത് ഇടാൻ പറ്റിയത്. അപ്പോൾ ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഞാൻ മുട്ട കുത്തി കലക്കിയിട്ട് ഒരു കറിയാട്ടോ, സിമ്പിളുള്ളൊരു കറിയാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ അത് അധികം പേർക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. പിന്നെ നമ്മളിതാ അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കാൻ പോകും കേട്ടോ. അപ്പോൾ മീൻ ഇത് ഇന്നലെ രാത്രി കൊടുന്ന മീനായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ഞാനിത് അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചൂടാവട്ടെ. പിന്നെ ഇനിയിപ്പോൾ കറിയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ അല്ലേ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിരുന്നതാ. വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ കറികളൊക്കെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടും അപ്പം കുറച്ചുണ്ട് ബാക്കി. പിന്നെ ലേശം പിന്നെ നമ്മൾ അരിയും ഉഴുന്നുമാണ് കേട്ടോ വൈകിട്ട് അരക്കാൻ വേണ്ടിയിട്ടാണ് നാളത്തേക്ക്. അപ്പോൾ അതും അവിടെ വെള്ളത്തിലിട്ടേച്ച്. അപ്പോൾ കുറച്ചുകൂടി സമയം ഇങ്ങനെ ചിലപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പണികൾ എടുക്കാൻ തന്നെ മടിയാട്ടോ. അപ്പോൾ നമ്മൾ ചായ കൂടി കഴിഞ്ഞതും മക്കളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം വേഗം തന്നെ എല്ലാതും കൊണ്ട് ഒരുക്കി വെക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും മടി കൂടാതെ ഒക്കെ എണീക്കുക, അതുപോലെ തന്നെ ഒക്കെ ചെയ്യുക. നമുക്ക് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾക്ക് ചില ദിവസം ഒരു മടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വലിയ ഒരു ഉഷാറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിതാ കുറച്ച് നല്ല അടിപൊളി ഒരു ഉപ്പേരിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഉപ്പേരിക്കറി പറഞ്ഞാൽ ഉപ്പേരിയോ അല്ല കറിയും അല്ലാത്ത രീതിയിലൊരു സംഭവം. അതിൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കണത് കുറച്ച് വാഴക്കണ്ട്, അതുപോലെ കിഴങ്ങ്, ഉള്ളി, പിന്നെ ഒരു വഴുതിരിങ്ങ ഉണ്ട് കേട്ടോ, ഒരു നാടൻ വഴുതിരിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു തക്കാളി ഇതാ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഉപ്പേരിക്കറി പോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് പാലക്കാട്ടൊരു സ്പെഷ്യൽ സാധനം കേട്ടോ. അപ്പോൾ മലപ്പുറം ആർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം അതങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് അധികം വിഭവങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിൽ നമ്മൾ അരിഞ്ഞ് വെച്ച കഷ്ണം ഉണ്ടല്ലോ, പച്ചക്കറി കഷ്ണം ഉണ്ടല്ലോ, അതുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇതിനുള്ള കോമ്പിനേഷൻ നല്ല രസമോ അല്ലെങ്കിൽ പുളിച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ പുളിച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പുളിച്ചാറ് പാലക്കാട് സ്പെഷ്യൽ പുളിച്ചാറുമാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ ഇതാ നമ്മൾ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറി അതിലിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരും വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി കഴിച്ച് നോക്കൊണ്ട് നല്ല രസം തന്നെയാണ്. നമുക്ക് ചോർക്ക് വേറെ കറികളും ഒന്നും ആവശ്യം തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഒരു ചെറിയൊരു വെള്ളത്തോട് കൂടിയിട്ട് വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പിന്നെ ഒരുപാട് വീഡിയോയിൽ ഞാനിത് വെച്ചിട്ടുണ്ട്, അധികം ആർക്കും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് പൊടികൾ, കുറച്ച് മഞ്ഞളും മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പ് മാത്രം കേട്ടോ, വേറെ ഒന്നും ചേർത്ത് കൊടുക്കില്ല. പിന്നെ കടുക് പൊട്ടിച്ചപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ ജീരകത്തിൻ്റെയും കൂടെ മണം വരുമ്പോൾ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കിഴങ്ങും വാഴയ്ക്കും ഇതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകണ ആളുകൾക്ക് ഇതുപോലെയൊക്കെ ഒരു കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിൻ്റെ ഒപ്പം ഇത് മാത്രം മതി കേട്ടോ. വേറെ പൊരിയോ അതുപോലെ അച്ചാർ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നല്ല രസമാണ് കേട്ടോ ടിഫിനിലൊക്കെ ആക്കി പോകുമ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് ആവിയിലിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിപ്പിടിച്ചിങ്ങനെ പോകും. വെള്ളം അധികമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ തക്കാളിയിൽ ഉള്ളിയിൽ അതിലത്തെ നമ്മൾ കഴുകിയ വെള്ളം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ഉപ്പേരി കറി സൂപ്പറായിട്ട് അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തീയൊക്കെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പുറത്തെ ഗ്യാസുമ്മ നമ്മളിതാ അടിപൊളി പുളിച്ചാറും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഒന്നും ഉണ്ടാക്കില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ കറി അധികം ആവശ്യമില്ല കേട്ടോ. അത് മാത്രം നമുക്ക് കൂട്ടി ചോറിന്. അപ്പോൾ ഇതാ നമ്മളെ പുളിച്ചാറും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഓഫ് ചെയ്തിടാം. ഒരുപാടൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ജസ്റ്റ് തിളച്ച് കഴിയുമ്പോഴത്തേനും ഓഫാക്കാം. അങ്ങനെ അത് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ ചോറൊന്നും വെന്തിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഒന്ന് വേവാണ്ട്. അപ്പോൾ അതും കൂടി അവിടെ ഒന്ന് കിടന്നങ്ങനെ സെറ്റാകുമ്പോഴത്തേനും ബാക്കിയുള്ള ഒരുക്കലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അടുക്കള ഒതുക്കലും അതുപോലെ ഉള്ളും അതൊക്കെ അടി പുറവും ഒക്കെ വൃത്തിയാക്കലും ഒക്കെ ഞാൻ അങ്ങനെ ആ ഇടയിൽ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചോറ് അവിടെ കിടന്ന് വേവുകയും ചെയ്തോളും. അപ്പോൾ നമ്മളെ അടുക്കള പണികളൊക്കെ ഇന്നത്തെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ മീൻ രാത്രി കൊണ്ടുവന്നത് കാരണം വേഗം പണിയൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അലക്കലും കുളിയും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പണികളും ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചോറും അവിടെ വെന്ത് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ കുളിയും അലക്കലും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ കാക്ക ചോറിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അതാ ചോറ് എടുത്ത് കൊടുത്തിട്ട് നമ്മളും കൂടി ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും നേരത്തെ എണീറ്റ് ആ ചായയും കടി ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എല്ലാതും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വേഗം പണി ഒരുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് സബ് ചെയ്ത്
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ഓക്കെ.